ഉൾക്കൊടിപ്പുകൾ ആലങ്കാരിക ഭംഗിയോടെ കവിതകളാക്കി മാറ്റിയ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പാട്ട് എന്ന കവിതയ്ക്കെതിരെ ദുരിശ്രമം നടത്തുകയാണ് മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള ആ പൂതൻകളിയുമായി ഒരു ഐതിഹ്യ ബന്ധ ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൃശ്യശേഷി ദൈവത്തിൻ്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്യ സദസ്സിന്റെയും അനുഗ്രഹാശിസുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ ഇന്ന് വരണ ദിവസം പട്ടണത്തില് വളരണ നമ്പുവിന് ഇതൊന്നും അറിയില്ലേ പൂതൻന്ന് വച്ച ഭൂതം നങ്ങേലി ഒരു അന്തർജനത്തിന്റെ സുന്ദരക്കൂട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കത്തോണ്ട് പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ പൂത തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ പിന്നെന്താ പറഞ്ഞു തരാലോ പൂതന് വരാൻ ഇനിയും സമയമുണ്ട് അതിനു മുൻപ് തന്നെ പറഞ്ഞു പറഞ്ഞു വാ നമുക്ക് തറേതിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ ആയിരുന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന നബൂതം പിന്നെ പാപമായി മാറിയ കഥയാ അത് അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ കേട്ടോളൂ

കാ മോരൊഴിച്ചൊക്കി വടിച്ചിട്ട് കാക്കേ പാട്ടുകൾ പാടിയിട്ട് മാന തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേരി నాడే వద చాలు రుంబరి చాలు తలి వద చాలు పేనది చాలు తంగా కుడత్తినే తాలో లంపాడిండు తంగా కట్తిలి పట్తు విరి చిండు తడుదనే ఉందు യച്ചു കഴിഞ്ഞു കണ്ണും കാറും ഉറച്ചു കഴിഞ്ഞു പള്ളി കൂടത്തിൽ പോയി പഠിക്കാനുള്ളി കൗരുകമേറി കഴിഞ്ഞു നന്നേരി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തുന്നു ദിവസവും ഇട്ട് പറഞ്ഞു ഉണ്ണി പോണത് നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ ഒരു ദിവസം നിൽക്ക ഉണ്ണിയെ കണ്ടു ഹായ് ഏതൊരു ഭൂമിയുള്ള കുട്ടി ഭൂതാണേലും അവളൊരു സ്ത്രീ അല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണേ തന്റെ കുട്ടിയായിട്ട് പണത്തിയാലോ അതെന്ത് ചെയ്തു അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു ആള് പറഞ്ഞു കാട്ടിലറിഞ്ഞണയുകിലോ ഗുരുനാഥൻ ും ഗുരുടിയേ പൂങ്കരലിലെ പോന്നണയും പൊൻകിലെ വണ്ടോടിലും നീല കല്ലോലിൽ മാന്തളിലീ തൂവല്ലി പൂമുനയാ ൂതലി ചെറുകാറ്റിടയിൽ എഴുതാലോ ഓലയെഴുത്താണികളെ കാട്ടിലും പൂത്തവര ചോട്ടിലും പെൺകൊടി ഓലയെഴുത്താണികളെ കാട്ടിലാ ഞാൻ കളവും കാട്ടിലാ ഞാൻ കളവും േ അതങ്ങട് കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ടല്ലോ നോർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പോയി പാവ അമ്മ ഉണ്ണി കാണാതെ സങ്കടപ്പെടുന്നു കേട്ടോളൂ ിൽ വന്നി മഞ്ഞ കതിരു പൊങ്ങി വിയതലേ കൾ പൊങ്ങി എഴുതുവായ കിടാവ് വന്നില്ല എവിടെ പോരി കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടനാളന്മാറ്റി കളിക്കും പരവീനല്ല നിന്നു പോയി കുഞ്ഞിരിവിലേ കൂർത്ത കഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ ുമരച്ചോട്ടി ഇരുന്ന് പൂതം പൂവൻ പഴം പോലുള്ള കോർത്തു രസിക്കേ കേട്ടു പൂരിത ദുഃഖമേ നരുക ഭൂതത്തിന് കാര്യം മനസ്സിലായ അവൾ എന്തു ചെയ്തു എന്നോട്ട് ചോടിക്കാൻ നോക്കി ഭൂതം പേടിക്കാറങ്ങാളം

െട്ടി തന്നില്ല പൊന്നാരക്കുട്ടനെ ഞാനെടുതും അപ്പൊന്നും നോക്കാതെ അമ്മി നോക്കാതെ അമ്മ തന്ന കണ്ണുകൾ ചൂർന്നെടുത്തു പുലരിച്ചന്താ പോലവേ ഭൂതത്തിൽ ഇതിലും വലിയതാണന്റെ കൊണ്ടോമന അതിനെ തരീകന്റെ ഭൂതമേനീ ആക്കിപ്പോ കണ് കാണുന്നല്ലോ ഭൂതം വേറൊരു വിധി എടുത്തു ോ പറു പൂതനം ചേരോട് മന്ത്രം ജപിച്ചു പൂതനം മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു പൂതനം മാതണം അമ്മയെടുത്തിട്ടുമ കൊടുത്തി മോദം മൂക്കാവിൽ തടകി തടകി തടവിന്നെ നോതിയേടിക്കാട്ടവേ വഞ്ചി തന്നൊരു കൊട്ട പൂതമിതെണ്ു കയത്താൾ

പതിച്ചു ൂതം കുട്ടിയെ വേഗം വിട്ടു കൊടുത്താൽ അമ്മേ നിങ്ങടെ തന്റെ കുഞ്ഞിനെ ഞാനിനിമേലിൽ മറച്ചു പിടിക്കുക എന്നേറ്റിടല്ലേ

കളന്ന് തുറച്ച് കഴിഞ്ഞും കൊണ്ടങ്ങ ഞാൻ നിന്നു അമ്മയ്ക്ക് പാവം തോന്നി അവള് പറഞ്ഞു മകര കൊയ്ത്തുകി തെങ്ങൾ കണ്ട പുണങ്ങി കാലം കളമത്തതിർമണി കളമതിരൂത്ത കുന്നുകൾ തീക്കും കാലം വന്നു മടങ്ങണ പാണ്ടുകൾ പോന്നു നീക്കു ചേക്കാ ഞങ്ങളെ വീട്ടിനു മംഗളവേണ ഞങ്ങൾ തന്തിക്കാൻ മറഞ്ഞിന് തന്നേ എന്നു പറഞ്ഞു മറഞ്ഞാടോടാടുകൾ മകര കൊയ്ത്തു കരിഞ്ഞാറിപ്പോൾ ഒന്നു വന്നു എന്തേ ദൈവമേ ഭരവന്ദിതവക്തേം അല്ലയോ ഭരവന്ദിതവക്തേം അല്ലയോ ഭരവന്ദിതവക്തേം അല്ലയോ ഭരവന്ദിതവക്തേം അല്ലയോ ഭരവന്ദിതവക്തേം അല്ലയോ ഭരവന്ദിതവക്തേം അല്ലയോ ഭരവന്ദിതവക്തേം അല്ലയോ